ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭമായ ഒരു ട്രേഡിംഗ് കമ്പനി ഓപ്ഷൻ ചെയ്തുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും ഉണ്ടാക്കിയത് 43,289 കോടി രൂപയുടെ പ്രോഫിറ്റാണ്. എന്നാൽ മറുവശത്ത് ഫ്യൂച്ചേഴ്സിലും ഇക്വിറ്റീസിലും കൂടി 7208 കോടി രൂപയുടെ നഷ്ടവും കമ്പനിക്കുണ്ടായിരിക്കുന്നു. ഡെറിവേറ്റീവ് സെഗ്മെന്റിൽ പല സ്ട്രാറ്റജികളും ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ ലോസ് ഉണ്ടാകുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഇത് വെറുമൊരു സ്ട്രാറ്റജിക് ബ്രില്യൻസ് ആയി കാണാൻ പറ്റുമോ? പറ്റില്ല എന്നാണ് സെബി ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ പിന്നെ വിപണിയിൽ വലിയൊരു മാർക്കറ്റ് മാനിപ്പുലേഷനാണോ നടന്നിരിക്കുന്നത്? ഇന്ത്യൻ വിപണിയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ നടപടിയിലേക്കാണ് ഇപ്പോൾ സെബി നീങ്ങിയിരിക്കുന്നത്. ഒരു വിദേശ സ്ഥാപനത്തെ പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. കമ്പനിയുടെ 4844 കോടി രൂപ മരവിപ്പിക്കുകയും ചെയ്തു. 105 പേജുള്ള ഇടക്കാല ഉത്തരവിൽ സെബി 4840 കോടി രൂപയുടെ അനധികൃത നേട്ടങ്ങൾ കണ്ടുകെട്ടുമെന്നും ജെയിൻ സ്ട്രീറ്റുമായി ബന്ധപ്പെട്ട അക്കൗണ്ടുകളിൽ നിന്ന് അനുമതിയില്ലാതെ പണം പിൻവലിക്കുന്നത് മരവിപ്പിക്കാൻ ബാങ്കുകളോട് നിർദ്ദേശിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. ന്യൂയോർക്കിലെ ട്രേഡേഴ്സും കുറച്ച് സാങ്കേതിക വിദഗ്ധരും 2000-ൽ ആരംഭിച്ച ഗ്ലോബൽ പ്രൊപ്രൈറ്ററി ട്രേഡിംഗ് കമ്പനിയാണ് ജെയിൻ സ്ട്രീറ്റ് ഗ്രൂപ്പ്. ആരംഭിച്ച കാലം മുതൽക്ക് ശക്തമായ വളർച്ചയാണ് കമ്പനിക്കുണ്ടായത്. US, Asia, Europe എന്നിവിടങ്ങളിലായി 5 ഓഫീസുകളാണ് കമ്പനിക്കുള്ളത്. 45 രാജ്യങ്ങളിലായി കമ്പനി ട്രേഡിംഗ് നടത്തുന്നുണ്ട്. 2600-ലധികം ജീവനക്കാരും നിലവിലുണ്ട്. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകളിലാണ് കമ്പനി കൂടുതൽ പ്രാവീണ്യം നേടിയിട്ടുള്ളത്. കൂടാതെ ഗ്ലോബൽ ഇക്വിറ്റീസ്, ബോണ്ടുകൾ, ഓപ്ഷൻ മാർക്കറ്റ് എന്നിവയിലും ട്രേഡ് ചെയ്യുന്നുണ്ട്. ജെയിൻ സ്ട്രീറ്റ് അവരുടെ പ്രൊപ്രൈറ്ററി ട്രേഡിംഗ് ബിസിനസ്സും ക്ലയന്റുകളുടെ ട്രേഡിംഗ് ആക്ടിവിറ്റികളും പ്രോത്സാഹിപ്പിക്കുന്നതിന് നൂതനമായ ക്വാണ്ടിറ്റേറ്റീവ് അനാലിസിസ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എന്താണ് കമ്പനി ചെയ്തത്? ഈ വർഷം ആദ്യം തന്നെ സെബി കമ്പനിയുടെ ഈ പ്രവർത്തനം തിരിച്ചറിഞ്ഞിരുന്നു. ഇതേ തുടർന്ന് NSE കമ്പനിക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മറുപടിയായി ഫെബ്രുവരിയിൽ റെഗുലേറ്ററി റൂൾ അനുസരിച്ച് തന്നെയാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് കമ്പനി വ്യക്തമാക്കുകയും ചെയ്തു. എങ്കിലും കമ്പനിയുടെ പ്രവർത്തനങ്ങളെ സെബി നിരീക്ഷിക്കുന്നത് തുടർന്നു. തുടർന്ന് മെയ്യിലാണ് കമ്പനി വീണ്ടും ഇത്തരത്തിൽ മാനിപ്പുലേഷൻ തുടരുന്നുണ്ട് എന്നത് കണ്ടെത്തുന്നത്. സെബി നടത്തിയ അന്വേഷണത്തിൽ ജെയിൻ സ്ട്രീറ്റ് മാർക്കറ്റ് മാനിപ്പുലേഷൻ നടത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. കമ്പനി എടുത്തിട്ടുള്ള ഹ്യൂജ് ഇൻഡെക്സ് ഓപ്ഷനുകളിൽ നിന്ന് കൂടുതൽ ലാഭം എടുക്കുന്നതിന് വേണ്ടി അണ്ടർലൈയിങ് സ്റ്റോക്കുകളുടെയും ഇൻഡെക്സുകളുടെയും വിലയെ കൃത്രിമമായി സ്വാധീനിച്ചു. ഇൻട്രാഡേ ഇൻഡെക്സ് മാനിപ്പുലേഷൻ സ്ട്രാറ്റജി എന്നാണ് സെബി ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതുവരെയുള്ള കണക്ക് പ്രകാരം നിഫ്റ്റി ബാങ്ക് ഓപ്ഷൻസിൽ മാർക്കറ്റിലെ ഏറ്റവും വലിയ പൊസിഷനുകൾ ജെയിൻ സ്ട്രീറ്റിനാണ് ലഭിച്ചിരുന്നത്. ആദ്യ മണിക്കൂറിൽ തന്നെ ബാങ്ക് നിഫ്റ്റിയിലുള്ള സ്റ്റോക്കുകളും ഫ്യൂച്ചേഴ്സും അഗ്രസീവായി വാങ്ങുകയും ആർട്ടിഫിഷ്യലായി പ്രൈസിൽ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കുകയും ചെയ്യുന്നു. പിന്നീട് ഈ പൊസിഷൻസ് അഗ്രസീവ് സെല്ലിങ്ങിലൂടെ എക്സിറ്റ് ചെയ്യുന്നു. ഇത് വില ഇടിയുന്നതിലേക്ക് നയിക്കും. പ്രത്യേകിച്ചും എക്സ്പയറി ദിനങ്ങളിലാണ് ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻ നടന്നിരിക്കുന്നതെന്ന് സെബി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ മാർക്കിംഗ് the close എന്നാണ് സെബി ഇതിനെ വിശേഷിപ്പിക്കുന്നത്.
അതായത് വലിയ ഓപ്ഷനുകൾ എക്സ്പോഷർ ചെയ്യുന്ന ഒരു സ്ഥാപനം എക്സ്പയറിക്ക് തൊട്ടു മുൻപുള്ള ദിവസം വിപണിയെ തങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നീക്കുന്ന ഒരു സങ്കീർണമായ തന്ത്രമാണിത്. 2023 ജനുവരി മുതൽ 2025 മാർച്ച് വരെയുള്ള കാലയളവിൽ 36,671 കോടി രൂപയുടെ ലാഭമാണ് കമ്പനി ഉണ്ടാക്കിയത്. ഇതിനു മുൻപ് പലപ്പോഴും ജെയിൻ സ്ട്രീറ്റ് ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. കൃത്യമായ കണക്കുകൾ പരിശോധിക്കാം. ഇൻഡെക്സ് ഓപ്ഷനിൽ നിന്നും 44,358 കോടി രൂപയുടെ ലാഭമാണ് ഉണ്ടായത്. സ്റ്റോക്ക് ഫ്യൂച്ചറിൽ 7,208 കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തി. ഇൻഡെക്സ് ഫ്യൂച്ചറിൽ 191 കോടി രൂപയുടെയും ക്യാഷ് മാർക്കറ്റിൽ 288 കോടി രൂപയുടെ നഷ്ടവുമാണ് ഉണ്ടായത്. അങ്ങനെ അറ്റ ലാഭം 36,671 കോടി രൂപ. ഏതായാലും ഉത്തരവ് ലഭിച്ച് 21 ദിവസത്തിനുള്ളിൽ എതിർപ്പുകൾ സമർപ്പിക്കാൻ ജെയിൻ സ്ട്രീറ്റിന് സമയമുണ്ട്. കൂടാതെ വ്യക്തിപരമായ വാദം കേൾക്കലിനായി അപേക്ഷിക്കാനും കഴിയും. സെബിയിൽ നിന്നുള്ള കൂടുതൽ ഉത്തരവുകൾ ലഭിക്കും വരെ ഇടക്കാല നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ തുടരും. ഭാവിയിൽ ഓർഡറിൽ തിരിച്ചറിഞ്ഞ പാറ്റേണുകൾ ഉപയോഗിച്ച് കൃത്രിമ പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കാൻ ജെയിൻ സ്ട്രീറ്റ് നടത്തുന്ന ഏതൊരു ഇടപാടുകളും സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളോട് സെബി നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതോടുകൂടി ഇന്ത്യൻ വിപണികളിൽ പ്രവർത്തിക്കുന്ന വിദേശ സ്ഥാപന നിക്ഷേപകരോടുള്ള ഭാവി സമീപനങ്ങളെ ഇത് സ്വാധീനിച്ചേക്കാം.